ആടുജീവിതം ശരിക്കും മനുഷ്യൻ ചെറുപ്പത്തിലെ തന്നെ അവരെ അങ്ങനത്തെ ഒരു 18-20 വയസ്സിലൊക്കെ പണ്ട് ഇവിടെ നിന്ന് സൗദി അറേബ്യയിലും ഒമാനിലൊക്കെ കയറി പോകും ആൾക്കാർ. കയറി അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് ജോലി എന്താണെന്ന് അറിയാൻ പറ്റത്തില്ല. കുറേ നാൾ കഴിയുമ്പോൾ കുറേ കുഞ്ഞാടിന് ഒരു 100 ആട് അല്ലെ ഒരു 150 ആടിനെയും അതിന് വേണ്ട ഭക്ഷണങ്ങളൊക്കെ അതിൻ്റെ പുറത്ത് കയറ്റി കഴുത കയറ്റി പിന്നെ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറ്റി വെച്ചിട്ട് ഇവരെയും കൂടി വിടും. വെള്ളം ഉണ്ടാവും. എന്നിട്ട് ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയി അതിനെ വലുതാക്കി അവർ തിരിച്ചു വരുമ്പോഴത്തേക്കും തന്നെ അവർക്കൊരു 5 വർഷം 10 വർഷമൊക്കെ പിന്നിട്ടിട്ടുണ്ടാവും. പിന്നെ അവരുടെ ജീവിതം അതിനെ ആസ്പദമാക്കിക്കൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലൂടെ അവർ ലയിച്ചേരുന്നത്. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് നമുക്കൊരു സാധനം തിന്നാൻ കിട്ടുന്നുള്ളെങ്കിൽ ആ വസ്തു മാത്രം ഭക്ഷിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കും. മറിച്ച് നമ്മൾ പുതിയ പുതിയ മേഖലയിലോട്ട് പോകുമ്പോൾ നമ്മൾക്ക് അതിന് സാമ്പത്തികമായിട്ട് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നല്ല നല്ല ഐറ്റം വാങ്ങിച്ച് ഭക്ഷിക്കും അല്ലേ? ആടുജീവിതം എന്ന് പറഞ്ഞാൽ റിയലായിട്ട് ഉള്ളൊരു സംഭവം. അത്
ചേട്ടൻ ആ പുസ്തകം വായിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല. പക്ഷെ എനിക്കിതിനെക്കുറിച്ച്, എനിക്ക് ഗൾഫിലെ ഇതിനെക്കുറിച്ചൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയുന്ന, എപ്പോഴും സഞ്ചരിക്കുന്ന ഒരാളാണ്, യാത്ര ചെയ്യുന്ന ഒരാളാണ്.
അറിയാം.
അതുകൊണ്ട് എനിക്ക് ഗൾഫിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇപ്പോഴും ഉണ്ട്. മരുഭൂമിക്കകത്ത് ഇപ്പോഴും 35 വർഷം 40 വർഷമൊക്കെ ആയിട്ട് വരാത്ത ആൾക്കാർ എത്രയോ പേരുണ്ട്. 3 വർഷം അല്ലെങ്കിൽ 5 വർഷം കൂടുമ്പോഴൊക്കെ നാട്ടിൽ വന്നവർ തിരിച്ചു പോകും. പക്ഷേ അവരുടെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് അവർ ചെയ്യുന്നതാണ്. അവരുടെ മക്കളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പ്രായമാകും, ഇവർ നല്ലോണം പ്രായമാകും. 60 വയസ്സൊക്കെ കഴിയുമ്പോൾ ഇവരെ മാറ്റി പുതിയ ആൾക്കാരെ അവർ കൊണ്ടുവരും. അതാണ് ജീവിതം. അത് ശരിക്കും പറഞ്ഞാൽ ആടുജീവിതം പറഞ്ഞാൽ ആട് ജീവിക്കുന്ന പോലെ, അല്ല ഒരു പശു ജീവിക്കുന്ന പോലെ, ഇങ്ങനെ നമ്മൾ കൊണ്ട് നടന്ന് ഇങ്ങനെ തീറ്റിച്ച് പരിപാലിച്ച് അതിൻ്റെ പാല് കറന്നെടുത്തിട്ട് അങ്ങനെ ചെയ്യുന്ന അതുപോലെ തന്നെ ഇതിനെ മാംസാഹാരമായിട്ടാണ് ഒരു കൂടുതൽ ഉപയോഗിക്കുന്നത്. ഈ ആടുജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഈ ചെമ്മരിയാടിനെയും പിന്നെ ഇന്ത്യൻ ആടിനാണ് വില കൂടുതൽ. അപ്പോൾ ഈ ഇവരിതൊരു കൃഷിയാണ്, വരുമാനമാണ്. നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു പൈസ, നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും ചെറിയൊരു ആടിന് 10,000 രൂപ വിലയുണ്ട്. അപ്പോൾ അവിടെ ദ്രംസ് വെച്ചൊക്കെ നോക്കുമ്പോൾ, അല്ലെ ഒമാൻ റിയാൽ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര പൈസയാണത്. കോടിക്കണക്കിന് രൂപ വരുമാനമാണത്. അതാണ് അതിൻ്റെ സത്യം.
യാ, ഒബ്വിയസ്ലി ഞാൻ നല്ല വെയിറ്റിംഗ് ആണ് കേട്ടോ, ഭയങ്കരമായിട്ട്. കാരണം prithviraj സുകുമാരൻ സാറിന്റെ ഒരു ലേറ്റസ്റ്റ് ഫിലിം ഒരുപാട് വർഷത്തെ കാത്തിരിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അന്ന് തന്നെ അത് കേട്ടായിരുന്നു, മറ്റേ കൊറോണ സമയത്ത് അതിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും ഭയങ്കര സ്റ്റക്ക് ഓൺ ആയിട്ട് അവിടെ പെട്ടുപോയിരുന്നു എന്നൊക്കെ അറിഞ്ഞ് ഞാൻ ഭയങ്കര, അപ്പൊ ഞാൻ ജസ്റ്റ് തിങ്ക് ചെയ്തു ഇതിന് മാത്രം ഭയങ്കര ഇതാണോ. പിന്നെ ഇപ്പോൾ ട്രെയിലർ ഇറങ്ങിയപ്പോൾ മനസ്സിലായി, കാരണം പുള്ളിയുടെ ഫിസിക്കൽ സ്ട്രെങ്ത് ഒരുപാട് ചെയ്തിട്ട് എടുത്തൊരു മൂവിയാണ്. അത്രയും ഹേർട്ട് ചെയ്ത് ഇപ്പൊ ആരും സ്വന്തം ഫിസിക്കലി അത്രയും ഡിസ്ട്രോയ് ചെയ്യാൻ നിൽക്കത്തില്ല. ഈവൻ ദോ ഒരു ഡയറ്റീഷ്യന്റെ ഹെൽപ്പോട് കൂടിയാണെങ്കിലും ഇപ്പോൾ നമ്മുടെ ഒരു ഹെൽത്ത് നമ്മൾ കളഞ്ഞു കുളിച്ച് ഒരു സിനിമയ്ക്ക് വേണ്ടി ചെയ്യാന്നുള്ള അത്രയും ഡെഡിക്കേറ്റഡ് എനിക്ക് ഭയങ്കര റെസ്പെക്ട് തോന്നിയൊരു കാര്യമാണ്. കാരണം ഒബ്വിയസ്ലി ആ മൂവിയുടെ ഒരു ട്രെയിലർ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ റീസെന്റ് ആയിട്ടായിരുന്നു കണ്ടത്, ഞാൻ ഫ്രണ്ട്സിനോട് ഇരുന്ന് കണ്ടത്. ഒബ്വിയസ്ലി എല്ലാവർക്കും നല്ലൊരു വെയിറ്റിംഗ് ആണ്. 28-ന് വേണ്ടി ഞാൻ നല്ലോണം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ടിക്കറ്റ്സ് ഞാൻ ഫ്രണ്ട്സിനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഫസ്റ്റ് ഷോ കിട്ടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. സാറിന്റെ ഒരുവിധമുള്ള എല്ലാ മൂവീസും ഞാൻ കണ്ടു വരുന്നതാണ്. മീൻസ് നല്ല വെയിറ്റിംഗ് ആണ്. കാരണം ഇത്രയും വർക്ക് ചെയ്ത് ഇത്രയും സാറ് പറഞ്ഞ പോലെ തന്നെ അതിനൊരു ഒരാളുടെ റിയൽ ലൈഫാണെന്ന് പറയുമ്പോൾ തന്നെ എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു മൂവി ടൈപ്പാണ്. സോ നല്ലോണം വെയിറ്റ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ നിൽക്കുക.
ഒരുവിധം നന്നായിട്ട് തന്നെ ഉണ്ടാവും. മീൻസ് പുള്ളിയുടെ ബോഡി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നല്ലൊരു ഹെൽത്തും നല്ലൊരു ഫിസിക്കും മെയിൻറ്റെയിൻ ചെയ്ത് ഡെയിലി ബോഡി ബിൽഡിംഗ് എല്ലാം ചെയ്യുന്നൊരു പുള്ളിയാണ്. അത്രയും നിന്നും ഇത്രയും ഡിസ്ട്രോയ് ചെയ്ത് ഒന്നുമില്ലാത്തൊരു താഴ്ചയിലോട്ട് വന്നൊരു പുള്ളി തിരിച്ച ഡെവലപ്മെന്റിലോട്ട് ഇപ്പൊ എത്തിയിട്ടുണ്ടെങ്കിലും അത്രയും ഒരു ട്രാൻസ്ഫോർമേഷൻ അതിൽ വന്നിട്ട് അത് കാണാൻ എനിക്ക് ഭയങ്കര അത്രയും ആ ഒരു ഇതിനോട് ഞാൻ അത്രയും പുള്ളിയുടെ ഡെഡിക്കേഷനോട് ഞാൻ ഭയങ്കര റെസ്പെക്ട്ഫുൾ ആണ്. കാരണം അത്രയും ആ ഒരു ഇത്രയും ചെയ്തൊരു വർക്ക് എന്തായാലും കാണണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. 20th release ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്ത് ഞാൻ ശരിക്കും ട്രെയിലർ കാണണ്ട, ഡയറക്റ്റ് ഫിലിം കാണാൻ. പുള്ളിയുടെ ഒന്ന് രണ്ട് ഇത് ഞാൻ കണ്ടായിരുന്നു, ഇന്റർവ്യൂ സെക്ഷൻസ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഞാൻ പിന്നെ ട്രെയിലർ കാണണ്ട, ഡയറക്റ്റായിട്ട് മൂവി കാണാന്നുള്ളൊരു ഉദ്ദേശം നിൽക്കുമായിരുന്നു. പക്ഷെ എനിവേ എൻ്റെ ആ ഒരു ഇത് എക്സൈറ്റ്മെന്റ് താങ്ങാൻ പറ്റാണ്ടായിരുന്നു ശരിക്കും ട്രെയിലർ കണ്ടതാണ്. സോ ഒബ്വിയസ്ലി ഞാൻ 20th വേണ്ടി നല്ല വെയിറ്റിംഗ് ആണ്. ഞാൻ എന്തായാലും പോയി സിനിമ കണ്ടിരിക്കും. എല്ലാവരോടും കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പൊ എനിക്ക് സിനിമ കാണാത്തതുകൊണ്ട് പോപ്പുലറായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഒബ്വിയസ്ലി പുള്ളിയുടെ ഡെഡിക്കേഷൻ, പിന്നെ പുള്ളി ഇത്രയും എഫേർട്ട് ഇട്ട് ചെയ്യുന്ന ഒരു പടമായതുകൊണ്ട് അതൊരു റിയൽ ലൈഫ് മൂവിയും കൂടി ആയതുകൊണ്ട് എനിക്ക് എന്തായാലും എല്ലാവരും കാണണം എന്നുള്ളൊരു ആഗ്രഹം കൂടി ഉണ്ട്.
ട്രെയിലറൊക്കെ കണ്ടിട്ട് ടോപ്പ് ക്ലാസ് ആയിട്ട് തോന്നുന്നുണ്ട്. ബട്ട് അറിയില്ലല്ലോ, വരുമ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുക. പ്രതീക്ഷയുണ്ട്. മീൻസ് നോവലായിട്ട് അത്രത്തോളം എന്താ പറയുക, നീതി പുലർത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നോക്കാം. കൊമേഴ്ഷ്യലി ഹിറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. ബട്ട് നോവലായിട്ട് നോക്കുമ്പോൾ മാച്ചിങ് ആണത്.
നല്ല സിനിമയാവുമെന്ന് വിചാരിക്കുന്നു. അവരെടുക്കുന്ന എഫേർട്ടിനുള്ള റിസൾട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത്ര കഷ്ടപ്പെട്ടെടുത്തതല്ലേ, അതിനുള്ള എഫേർട്ട് ഉണ്ടാവും. ആ ട്രെയിലർ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, നല്ല ക്ലാസ് ആയിട്ടായിരുന്നു. ഓരോ ഫ്രെയിംസൊക്കെ അടിപൊളിയായിരുന്നു.